രമേശ് ചെന്നിത്തല കോൺഗ്രസിന്റെ മുഖമാകുന്നു, ഒപ്പം UDFന്റെയും. ഏറ്റവും ചെറിയ വയസ്സിലെ മന്ത്രിയെന്ന് ആർക്കും തകർക്കാൻ കഴിയാത്ത റെക്കോർഡിനൊപ്പം തന്നെ NSUവിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ, 9 വർഷക്കാലം KPCCയുടെ അധ്യക്ഷൻ, മാത്രമല്ല കെ കരുണാകരൻ പാർട്ടി വിട്ടുപോയിട്ടും ആ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവന്ന KPCC അധ്യക്ഷൻ. ഒരാൾക്ക് UDFന്റെ നേതൃസ്ഥാനത്തെത്താൻ ഇതിനപ്പുറം ഒരു യോഗ്യതയുടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് കാലത്തെ വരവേൽക്കാൻ നിൽക്കുന്ന ഈ സമയത്ത് UDFന് വലിയ പ്രതീക്ഷകൾ ലഭിക്കുന്നു എന്നുള്ളത് സത്യമാണ്. UDFന് ശക്തി കൂടണമെങ്കിൽ കോൺഗ്രസിന് ശക്തി കൂടണം. അതിന് നല്ലൊരു നേതൃത്വവും മുഖവുമാണ് ഇവിടെ അത്യാവശ്യം. അതാണിപ്പോൾ രമേശ് ചെന്നിത്തലയിലൂടെ കൈവന്നിരിക്കുന്നത്. ഒരു സമുദായം അല്ലെങ്കിൽ ഒരു മതസംഘടന ഒരു നേതാവിനെ അവരുടെ പരിപാടിയിലേക്ക് വിളിക്കുമ്പോൾ അവർ ആ സമുദായത്തിന്റെ മാത്രമല്ല സമൂഹത്തിന്റെ തന്നെ സ്വീകാര്യനാകുന്നു എന്ന സത്യം മറച്ചു വെക്കാനാകില്ല. കേരളത്തിലെ പ്രബല സമുദായങ്ങളുടെ മുഴുവനും ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറുകയാണ് രമേശ് ചെന്നിത്തല. NSS, SNDP എന്നീ സംഘടനകൾ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയാണ് ചെന്നിത്തലയെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് ഒരു നേതാവിനും നൽകാത്തൊരു പരിഗണനയാണ് ചെന്നിത്തലയ്ക്ക് കേരളത്തിലെ പ്രബലരായ രണ്ട് ഹിന്ദു സമുദായങ്ങൾ നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ NSS, SNDP സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കിയതിന് പിന്നാലെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് മലപ്പുറം പട്ടിക്കാട്ട് ജാമിയ നൂരിയയുടെ 60-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് MK മുനീറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ഗരീബ് നവാസ് എന്ന സെഷനാണ് രമേശ് ചെന്നിത്തല അവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് ചെറിയ കാര്യമല്ല. കേരളത്തിലെ 25%-ലധികം വരുന്ന മുസ്ലിം സമുദായത്തിന്റെ എല്ലാ ആശീർവാദങ്ങളും ഏറ്റുവാങ്ങാൻ തന്നെയാണ് രമേശ് ചെന്നിത്തല അവിടെ എത്തുന്നത്. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ അധ്യക്ഷനായ ജാമിയയിലേക്ക് രമേശ് ചെന്നിത്തല എത്തുന്നത് ലീഗ് നേതൃത്വത്തിന്റെ കൂടി പരിപൂർണമായ പിന്തുണയും താല്പര്യപ്രകാരമാണെന്നാണ് വിവരം. കഴിഞ്ഞ വർഷത്തെ ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan പങ്കെടുത്തിരുന്നുവെങ്കിലും ഇങ്ങനെയൊരു പ്രാധാന്യം ഇവിടെ നൽകിയിട്ടില്ല. എന്നാൽ ഇത്തവണ സതീശനെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയ ചിത്രം മാറുന്നതോടെ രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുക വഴി അദ്ദേഹമാണ് UDFന്റെ നേതാവ് എന്ന സൂചനയാണ് മുസ്ലിം ലീഗ് കേരളത്തിന് നൽകുന്നത്. സത്യത്തിൽ കേരള രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ തലപ്പത്ത് രമേശ് ചെന്നിത്തല എന്ന നേതാവിനെ എത്തിക്കാൻ എല്ലാ സമുദായ സംഘടനകളും ഒറ്റസ്വരത്തിൽ തീരുമാനമെടുക്കുന്നത് ചിലപ്പോൾ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കും. ആരെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ഉത്തരം കിട്ടാതെ നിൽക്കുകയായിരുന്ന കോൺഗ്രസിന് മുന്നിലേക്ക് രമേശ് ചെന്നിത്തലയാണ് അവിടെ യോഗ്യൻ എന്ന് ഒരു നാട് മുഴുവൻ വിളിച്ചു പറയുമ്പോൾ അതൊരിക്കലും പറയിപ്പിക്കാൻ വഴിയില്ല. മറിച്ച് അത് ചെന്നിത്തലയ്ക്ക് കേരളം നൽകുന്ന ഒരു അംഗീകാരം മാത്രമായിട്ടേ കാണാൻ കഴിയൂ. ഒരുപക്ഷെ ഇത് വി ഡി സതീശന്റെയും കൂടെ നടക്കുന്നവരെയും തിടുക്കം കണ്ടിട്ടും കേരളം ഒന്നടങ്കം നൽകിയൊരു സൂചനയാണെന്നും വേണമെങ്കിൽ പറയാം. ഏതായാലും രമേശ് ചെന്നിത്തലയാണ് തങ്ങളുടെയും ചോയ്സ് എന്ന് ഹൈക്കമാൻഡും സൂചന നൽകിയതിന് ശേഷമാണ് ഈ നീക്കങ്ങളെല്ലാം എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ UDF-ൽ ഇനി ചെന്നിത്തല യുഗമെന്ന് ഉറപ്പിക്കാം. കെ കരുണാകരനും എ കെ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും ശേഷം ചെന്നിത്തല എന്നത് ഉറപ്പിക്കുന്നതാണ് അദ്ദേഹം പോകുന്ന ഇടങ്ങളിലെ ജനക്കൂട്ടങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.